സുലൈമാനുൽ ഖാറൂനി ഭരിക്കുന്ന സമയത്ത് തുർക്കിയിലെ പട്ടണത്തിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു തെരുവിൽ പെട്ടെന്നൊരാൾ മരിച്ചു വീഴുന്നു. അദ്ദേഹം മരിച്ചു വീണ് ആ തെരുവിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നിടത്ത് തന്നെയാണ് മരിച്ചു വീണിട്ടുള്ളത്. ആ മരിച്ചു വീണ് കിടക്കുന്ന വ്യക്തിയെ എല്ലാവരും വന്ന് നോക്കുന്നുണ്ട്, അറപ്പോടുകൂടി അകന്നു പോകുന്നുണ്ട്. ആരും ആ മയ്യത്തിനെ മറവ് ചെയ്യുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനെ കുറിച്ചോ അത്തരം ചർച്ചകളൊന്നും നടക്കുന്നില്ല. എല്ലാവരും വന്ന് നോക്കുന്നു, കാണുന്നു, ഒരറപ്പോടുകൂടി അവിടെ നിന്ന് മാറിപ്പോകുന്നു. ആ സമയത്താണ് യാദൃശ്ചികമായി ഉസ്മാനിയ ഖിലാഫത്ത് എന്ന് പറയുന്നത് ധാരാളം കിലോമീറ്ററുകൾ പരന്നു കിടക്കുന്ന ഭരണപ്രവിശ്യകളാണ്. ആ നാട്ടിലേക്ക് ഭരണാധികാരി എത്തേണ്ട പ്രത്യേക സാഹചര്യങ്ങളൊന്നുമില്ല. പക്ഷെ പെട്ടെന്നാണ് അവിടേക്ക് സുലൈമാനുൽ ഖാറൂനി എത്തപ്പെടുന്നത്. അദ്ദേഹം പെട്ടെന്ന് ഭരണാധികാരിയാണെന്ന് തിരിച്ചറിയുന്ന കോലത്തിലൊന്നല്ല വന്നിരിക്കുന്നത്, സാധാരണ വേഷത്തിലാണ്, പ്രച്ഛന്ന വേഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ നാട്ടുകാർക്കിടയിൽ ആ പട്ടണത്തിൽ എത്തിച്ചേർന്നപ്പോ അദ്ദേഹം ഈ കാഴ്ച കാണുകയാണ്. അദ്ദേഹം നോക്കുമ്പോ ഒരാൾ മരിച്ചു കിടക്കുന്നു, ആളുകളൊന്നിങ്ങനെ നോക്കുന്നു, അറപ്പോടുകൂടി അകന്നു പോകുന്നു. ഇത് കണ്ടപ്പോ ഇദ്ദേഹം നാട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്, ഒരാൾ മരിച്ചു കിടക്കുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിനെ ഒന്ന് മറവ് ചെയ്യുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട് അന്വേഷിച്ച് ആ വീട്ടിലേക്ക് ആ ജനാസ എത്തിക്കുന്നതിനെ കുറിച്ചോ നിങ്ങൾ യാതൊരു വിധത്തിലുള്ള ചർച്ചകളും നടത്തുകയോ അതിനുവേണ്ട ശ്രമങ്ങളും നടത്തുകയോ ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ എന്ത് നാട്ടുകാരാണ്, എന്ത് മനുഷ്യന്മാരാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം ഭരണാധികാരിയാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, വിശാലമായ പ്രവിശ്യയാണ്, ആ രാജകീയ അകമ്പടിയോടുകൂടിയൊന്നുമല്ല വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആളെ തിരിയാത്തത് കൊണ്ട് നാട്ടുകാർ അതേ ഗൗരവത്തിൽ തന്നെ അങ്ങോട്ട് പ്രതിവചിക്കുകയാണ്, നിങ്ങൾ അങ്ങനെ ഞങ്ങളോടൊന്നും സംസാരിക്കേണ്ടതില്ല, അദ്ദേഹത്തിനെ കുറിച്ച് ഞങ്ങൾക്കറിയാഞ്ഞിട്ടാണ്, ഒന്ന് അന്വേഷിച്ചു നോക്കൂ. ഇന്നാട്ടിൽ ഇദ്ദേഹം പോയിട്ടില്ലാത്ത വേശ്യകളില്ല, ഇന്നാട്ടിൽ ഇദ്ദേഹം കുടിച്ചത്രയും മദ്യം കുടിച്ചൊരു വ്യക്തിയില്ല, അത്രത്തോളം നീചനായ ഒരു വ്യക്തിയാണ് ഈ കിടക്കുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഇടപെടാൻ ഞങ്ങളെ നിങ്ങൾ നിർബന്ധിക്കേണ്ടതില്ല, നിങ്ങൾ നിങ്ങളെ പാട്ടിന് പോയിക്കോ എന്ന നാട്ടുകാർ പറയുമ്പോ സുലൈമാനുൽ ഖാറൂനി എന്ന് പറയുന്ന ആ ഭരണാധികാരി അദ്ദേഹം ഒന്നും പറയാൻ സാധിക്കാതെ അവിടെ നിന്ന് മാറുകയാണ്. പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുന്നത്, ഇതെന്റെ ഭരണത്തിന്റെ കീഴിലുള്ള ഭാഗമാണല്ലോ, പ്രദേശമാണല്ലോ, ഞാനും ഈ മയ്യത്തിനെ ഇങ്ങോട്ട് ഇട്ടുപോയി കഴിഞ്ഞാൽ റബ്ബിന്റെ അടുത്ത് ഞാൻ ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അദ്ദേഹം ഉത്തരവിട്ടു. ആരാണ് ഈ മരിച്ചു കിടക്കുന്നത്?
കിടക്കുന്നത് ആരാണിവിടെ ഈ തരത്തിൽ രൂപത്തിൽ ആരും ശ്രദ്ധിക്കാതെ പരിഗണിക്കാത്ത കിടക്കുന്ന ആരാണെന്ന് അന്വേഷിക്കാൻ ഉത്തരവിടുന്നു.
ആരാണിവിടെ ഈ തരത്തിൽ ഈ രൂപത്തിൽ ആരും ശ്രദ്ധിക്കാതെ പരിഗണിക്കാത്ത രൂപത്തിൽ മരിച്ചു കിടക്കുന്ന വ്യക്തി ആരാണെന്ന് അന്വേഷിക്കാൻ ഉത്തരവിടുന്നു. അദ്ദേഹത്തിന്റെ വീട് കണ്ടെത്തുന്നു.
വീട് കണ്ടെത്തുന്നു.
ഉടനെ ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ തന്നെ ആ ജനാസ അവിടെ നിന്നെടുത്ത്, ആ മയ്യത്ത് അവിടെ നിന്നെടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി.
ഉടനെ ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ തന്നെ ആ ജനാസ അവിടെ ആ മയ്യത്ത് അവിടെ നിന്നെടുത്ത് കൊണ്ടുപോയി കിടക്കുന്ന അവരുടെ വീടിന്റെ മുൻവശത്ത് മുഖത്ത് ആ മയ്യത്ത് കിടക്കുമ്പോ വീടിന്റെ പുറകിൽ നിന്ന് ഈ കാഴ്ച മാറി നിന്ന് വീക്ഷിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രിയതമ.
ഇറത്ത് കിടക്കുന്ന മുറ്റത്ത് അവരുടെ എന്താ പറയാ വീടിന്റെ മുൻവശത്ത് അവരുടെ പൂമുഖത്ത് ആ മയ്യത്ത് കിടക്കുമ്പോ വീടിന്റെ പുറകിൽ നിന്ന് ഈ കാഴ്ച മാറി നിന്ന് വീക്ഷിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രിയതമ. അന്നേരം ആ സ്ത്രീക്ക്, അദ്ദേഹത്തിന്റെ ഭാര്യക്ക് മനസ്സിലാവുന്നുണ്ട്, ഇതെന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടുള്ള ചടങ്ങുകളാണ്, അദ്ദേഹത്തെ കൊണ്ട് കിടത്തിയിരിക്കുകയാണ്, എന്റെ ഭർത്താവ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സത്യം അദ്ദേഹം ആ ഭാര്യ ബോധ്യപ്പെട്ടപ്പോ സാധാരണ സ്ത്രീകൾക്ക് ഭാര്യമാർക്കുണ്ടാകുന്ന ആ ഒരു നിലവിളി ആ പെണ്ണും അവിടെ നിന്ന് അട്ടഹസിക്കുകയാണ്, വല്ലാതെ ദുഃഖിതയായി അവിടെ നിന്ന് പൊട്ടിത്തെറിച്ച് കരയുകയാണ്.
നേരം ആ സ്ത്രീക്ക്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, എന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടുള്ള ചടങ്ങുകളാണ്, അദ്ദേഹത്തെ കിടത്തിയിരിക്കുകയാണ്, എന്റെ ഭർത്താവ് വിട പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സത്യം ആ ഭാര്യ ബോധ്യപ്പെട്ടപ്പോ സാധാരണ നിലവിളി ആ പെണ്ണും അവിടെ യാണ്, വല്ലാതെ ദുഃഖിതയായി കരയുകയാണ്.
അന്നേരം സുലൈമാൻ അൽ ഹാറൂനി അവിടെ നിന്ന് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇപ്പൊ കരയുന്നത്?
അന്നേരം പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് കരയുന്നത്?
നിങ്ങൾ എന്തിനാണ് ഇപ്പൊ കരയുന്നത്?
നിങ്ങൾ എന്തിനാണ് ഇപ്പൊ കരയുന്നത്?
നിങ്ങൾ കരയേണ്ട സമയത്ത് കരഞ്ഞിട്ടില്ല.
കരയേണ്ട സമയത്ത് കരഞ്ഞിട്ടില്ല.
അദ്ദേഹം ഈ നാട്ടിൽ ഇത്രത്തോളം വൃത്തികേടുകളിൽ നടന്ന സമയത്ത്, അദ്ദേഹം ഇത്രയും വേശ്യകളുടെ അടുത്തേക്ക് പോയ സമയത്ത്, ഇത്രയധികം കള്ളുകൾ കുടിച്ച സമയത്ത്, വേണ്ടാധീനങ്ങളിലൊക്കെയും പോയ സമയത്ത് അദ്ദേഹത്തിന്റെ മുന്നിലൊന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറ്റി നിർത്താൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് അന്നേരം കരയാൻ തോന്നിയില്ല എന്ന് ചോദിച്ചപ്പോ ആ പെണ്ണിന് കാര്യം മനസ്സിലായി.
അദ്ദേഹം ഈ നാട്ടിൽ ഇത്രത്തോളം വൃത്തികേടുകളിൽ നടന്ന സമയത്ത്, അദ്ദേഹം ഇത്രയും വേശ്യകളുടെ അടുത്തേക്ക് പോയ സമയത്ത്, കുടിച്ച സമയത്ത്, വേണ്ടാധീനങ്ങളിലൊക്കെയും പോയ സമയത്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് അന്നേരം കരയാൻ തോന്നിയില്ല എന്ന് ചോദിച്ചപ്പോ ആ പെണ്ണിന് കാര്യം മനസ്സിലായി.
ആ പെണ്ണ് അന്നേരം കരച്ചിലൊക്കെ നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ കേട്ടതൊക്കെയും ശരിയാണ്, നിങ്ങൾ കേട്ടതൊക്കെയും ശരിയാണ്.
ആ പെണ്ണ് അന്നേരം കരച്ചിലൊക്കെ നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ കേട്ടതൊക്കെയും ശരിയാണ്, ശരിയാണ്.
എന്ത്?
എന്ത്?
അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്ത, അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്ത നാട്ടുകാർക്കിടയിലൊക്കെ അദ്ദേഹം ഒരുപാട് സ്ത്രീകളെ വ്യഭിചരിച്ചിട്ടുണ്ട്, ഒരുപാട് കള്ളുകൾ അദ്ദേഹം വാങ്ങി കുടിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത ശരിയാണ്.
അദ്ദേഹത്തെ വാർത്ത, വാർത്ത നാട്ടുകാർക്കിടയിലൊക്കെ അദ്ദേഹം ഒരുപാട് സ്ത്രീകളെ വ്യഭിചരിച്ചിട്ടുണ്ട്, ഒരുപാട് കള്ളുകൾ അദ്ദേഹം വാങ്ങി കുടിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത ശരിയാണ്.
പക്ഷേ യാഥാർത്ഥ്യമതല്ല, യാഥാർത്ഥ്യമതല്ല.
പക്ഷേ യാഥാർത്ഥ്യമതല്ല, യാഥാർത്ഥ്യമതല്ല.
എന്റെ ഭർത്താവ് ഏതെങ്കിലും ഒരു പെണ്ണുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടതായ ഒരു മനുഷ്യനെ ഈ നാട്ടിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ?
എന്റെ ഭർത്താവ് പെണ്ണുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടതായ ഒരു മനുഷ്യനെ ഈ നാട്ടിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ?
ഈ നാട്ടിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ?
ഈ നാട്ടിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ?
പോട്ടെ, എന്റെ ഭർത്താവുമായി കിടപ്പറ പങ്കിട്ടെന്ന് പറയാൻ, തെളിയിക്കാൻ, ഞാൻ എന്റെ കൂടെ കിടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു പെണ്ണിനെ കൊണ്ടുവരാൻ സാധിക്കുമോ?
പോട്ടെ, എന്റെ ഭർത്താവുമായി കിടപ്പറ പങ്കിട്ടെന്ന് പറയാൻ, തെളിയിക്കാൻ, തെളിയിക്കാൻ പറ്റുന്ന ഒരു പെണ്ണിനെ കൊണ്ടുവരാൻ സാധിക്കുമോ?
ഒരു പെണ്ണിനെയും ഈ നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല.
പെണ്ണിനെയും ഈ നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല.
പിന്നെന്തേ സംഭവിച്ചത്?
പിന്നെന്തേ സംഭവിച്ചത്?
പിന്നെന്തുകൊണ്ട് ഈ നാട്ടിൽ അങ്ങനത്തെ വാർത്ത പരന്നു?
പിന്നെന്തുകൊണ്ട് ഈ നാട്ടിൽ അങ്ങനത്തെ വാർത്ത പരന്നു?
മറ്റൊന്നുമല്ല, എന്റെ ഭർത്താവ് രാവിലെ പണിയെടുക്കും, അധ്വാനിക്കും, അധ്വാനിച്ച് കിട്ടുന്ന തുകയുമായിട്ട് ഈ നാട്ടിലെ സർവ്വവേശ്യകളുടെ അടുത്തേക്ക് പോകും.
മറ്റൊന്നുമല്ല, എന്റെ ഭർത്താവ് രാവിലെ പണിയെടുക്കും, അധ്വാനിക്കും, അധ്വാനിച്ച് കിട്ടുന്ന തുകയുമായി അടുത്തേക്ക് പോകും.
എന്നിട്ട് ചോദിക്കും, ഇന്ന് നിങ്ങൾക്ക് എത്ര രൂപ കിട്ടിയാൽ ഇന്ന് നിങ്ങളുടെ ഈ പണി, മോശം പണി നീ നിർത്തും?
എന്നിട്ട് ചോദിക്കും, ഇന്ന് നിങ്ങൾക്ക് എത്ര രൂപ കിട്ടിയാൽ ഇന്ന് നിങ്ങളുടെ ഈ പണി, മോശം പണി നീ നിർത്തും, ഇന്നത്തെ ദിവസത്തേക്കെങ്കിലും നീ അത് ഒഴിവാക്കും, നിനക്ക് എത്ര രൂപയാണ് ആവശ്യം എന്ന് ചോദിച്ചിട്ട് എത്രത്തോളം വേശ്യകളുടെ അന്നത്തെ പണി നിർത്താൻ സാധിക്കുമോ അതിനുവേണ്ടി വീട് കയറി ഇറങ്ങുന്ന പതിവ് എന്റെ ഭർത്താവിനുണ്ട്.
ഇന്നത്തെ ദിവസത്തേക്കെങ്കിലും നീ അത് ഒഴിവാക്കും, അതിന് നിനക്ക് എത്ര രൂപയാണ് ആവശ്യം എന്ന് ചോദിച്ചിട്ട് എത്രത്തോളം വേശ്യകളുടെ അന്നത്തെ ദിവസത്തെ പണി നിർത്താൻ സാധിക്കുമോ അതിനുവേണ്ടി ഇവരുടെ വീട് കയറി ഇറങ്ങുന്ന പതിവെന്റെ ഭർത്താവിനുണ്ട്.
അങ്ങനത്തെ ഒരു പണി എന്റെ ഭർത്താവിനുണ്ട്.
അങ്ങനത്തെ ഒരു പണി എന്റെ ഭർത്താവിനുണ്ട്.
അധ്വാനിച്ച കാശ് കൊണ്ട് തെറ്റുകൾ തടയാനുള്ള ശ്രമം എന്റെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
കാശ് കൊണ്ട് തെറ്റുകൾ തടയാനുള്ള ശ്രമം എന്റെ ഭർത്താവിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്.
രണ്ട്, ഇവിടുത്തെ കള്ള് ഷാപ്പിൽ എന്റെ ഭർത്താവ് പോയിട്ടുണ്ട്.
രണ്ട്, ഇവിടുത്തെ പോയിട്ടുണ്ട്.
അധ്വാനിച്ച് കിട്ടുന്ന പണം കൊണ്ട് ആ ഷാപ്പിലെ മുഴുവൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പണം കൊണ്ട് അവിടുന്ന് വാങ്ങാൻ കഴിയുന്ന മുഴുവൻ കള്ളും അദ്ദേഹം വാങ്ങും.
അധ്വാനിച്ച് കിട്ടുന്ന പണം കൊണ്ട് ആ ഷാപ്പിലെ മുഴുവൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പണം കൊണ്ട് അവിടുന്ന് വാങ്ങാൻ കഴിയുന്ന മുഴുവൻ കള്ളും അദ്ദേഹം വാങ്ങും.
എന്നിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കുഴി കുത്തി അതിൽ കൊണ്ട് കുഴിച്ചിടും.
എന്നിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കുഴി കുത്തി അതിൽ കൊണ്ട് കുഴിച്ചിടും.
അതിലേക്കെല്ലാം പൊട്ടിച്ചൊഴിക്കും.
അതിലേക്കെല്ലാം പൊട്ടിച്ചൊഴിക്കും.
എന്നിട്ട് അദ്ദേഹം പൊട്ടിച്ചിരിക്കും.
എന്നിട്ട് അദ്ദേഹം പൊട്ടിച്ചിരിക്കും.
വീട്ടിൽ വന്ന് കാണിക്കുന്നതാണ്.
വീട്ടിൽ വന്ന് കാണിക്കുന്നതാണ്.
അദ്ദേഹം പൊട്ടിച്ചിരിക്കും.
അദ്ദേഹം പൊട്ടിച്ചിരിക്കും.
ആ പൊട്ടിച്ചിരിക്ക് ശേഷം അദ്ദേഹം പറയും, അൽഹംദുലില്ലാ, ഇന്ന് ഒരുപാട് മനുഷ്യന്റെ നാട്ടുകാരായ ഒരുപാട് പുരുഷന്മാരെ തെറ്റിൽ നിന്ന് തടയാൻ എനിക്ക് സാധിച്ചു.
ആ പൊട്ടിച്ചിരിക്ക് ശേഷം അദ്ദേഹം പറയും, അൽഹംദുലില്ലാ, ഇന്ന് ഒരുപാട് മനുഷ്യന്റെ നാട്ടുകാരായ ഒരുപാട് പുരുഷന്മാരെ തെറ്റിൽ തടയാൻ എനിക്ക് സാധിച്ചു.
ഇന്ന് ഒരുപാട് കള്ളുകുടിയന്മാരുടെ കള്ളുകുടി തടയാൻ എനിക്ക് സാധിച്ചു.
ഇന്ന് ഒരുപാട് കള്ളുകുടിയന്മാരുടെ കള്ളുകുടി തടയാൻ എനിക്ക് സാധിച്ചു.
ഇത് കേട്ടപ്പോ, ഓരോ ദിവസവും ഇങ്ങനെ ചെയ്തപ്പോ ആ പ്രിയപ്പെട്ട ഭാര്യ ആ ഭർത്താവിനോട് ഒരിക്കൽ പറഞ്ഞു, പ്രിയതമാ, പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നാട്ടുകാർക്കിടയിൽ നിങ്ങളെക്കുറിച്ച് മോശമായ അഭിപ്രായമല്ലേ വരുന്നത്?
ഇത് കേട്ടപ്പോ ഇങ്ങനെ ചെയ്തപ്പോ ഭാര്യ ഒരിക്കൽ പറഞ്ഞു, പ്രിയതമാ, പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നാട്ടുകാർക്കിടയിൽ മോശമായ അഭിപ്രായമല്ലേ വരുന്നത്?
മോശമായ അഭിപ്രായമല്ലേ വരുന്നത്?
മോശമായ അഭിപ്രായമല്ലേ വരുന്നത്?
നിങ്ങൾ മരിച്ചാൽ ഒരാളെങ്കിലും നിങ്ങളെ തിരിഞ്ഞു നോക്കുവോ എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞുപോയി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ നോക്കിക്കോ, ഈ നാട്ടുകാരും വേണ്ട, ഈ നാടിന്റെ ഭരണാധികാരി എന്റെ കാര്യങ്ങൾ ചെയ്യും, ഈ നാടിന്റെ ഭരണാധികാരി എന്റെ കാര്യങ്ങൾ ചെയ്യും, ഈ നാട്ടിൽ നീ കണ്ടിട്ടില്ലാത്തത്രയും ആളുകൾ എന്റെ ജനാസ നിസ്കരിക്കും.
ഒരാളെങ്കിലും തിരിഞ്ഞു പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു പോയി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ നോക്കിക്കോ, നാട്ടുകാരും വേണ്ട, ഈ നാടിന്റെ ഭരണാധികാരി എന്റെ കാര്യങ്ങൾ ചെയ്യും, ഈ നാടിന്റെ ഭരണാധികാരി എന്റെ കാര്യങ്ങൾ ചെയ്യും, ഈ നാട്ടിൽ നീ കണ്ടിട്ടില്ലാത്തത്രയും ആളുകൾ എന്റെ ജനാസ നിസ്കരിക്കും.
അതുകൊണ്ട് ഈ നാട്ടിലെ ആളുകൾ എന്തു പറയുന്നു എന്ന് എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് നാട്ടിലെ ആളുകൾ എന്ത് പറയുന്നു നോക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് നോക്കേണ്ടത് എത്ര ആളുകളെ എനിക്ക് നന്മയുടെ വാക്കിലേക്ക്, നന്മയുടെ ഭാഗത്തേക്ക് എത്തിക്കാൻ സാധിക്കും, തിന്മയിൽ നിന്ന് തടയാൻ സാധിക്കും.
എനിക്ക് നോക്കേണ്ടത് ആളുകളെ എനിക്ക് നന്മയുടെ വാക്കിലേക്ക്, നന്മയുടെ ഭാഗത്തേക്ക് എത്തിക്കാൻ സാധിക്കും, തിന്മയിൽ നിന്ന് തടയാൻ സാധിക്കും.
അതാണ് ഞാൻ ശ്രമിക്കുന്നത്.
അതാണ് ഞാൻ ശ്രമിക്കുന്നത്.
എന്റെ ഭാഗത്ത് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അതെല്ലാം ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടും.
എന്റെ ഭാഗത്ത് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടും.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ആ നിമിഷം ആ സുലൈമാനുൽ ഖാറൂനി അവിടെ നിന്ന് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഞാനാണ് ഈ നാട്ടിലെ ഭരണാധികാരി.
ആ നിമിഷം ആ സുലൈമാൻ ഖാറൂനി അവിടെ നിന്ന് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഞാനാണ് ഈ നാട്ടിലെ ഭരണാധികാരി.
അദ്ദേഹം പറഞ്ഞത് ഹക്കാണ്.
അദ്ദേഹം പറഞ്ഞത് ഹക്കാണ്.
എന്റെ നേതൃത്വത്തിലാണ് ഇന്നീ ജനാസ ഇവിടെ മറവ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
എന്റെ നേതൃത്വത്തിലാണ് ഈ ജനാസ ഇവിടെ മറവ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
മറ്റെല്ലാവരും മാറി നിന്നപ്പോ ഞാൻ ആ ജനാസ എടുക്കാൻ വന്നത് നിങ്ങൾക്കറിയുമോ?
എല്ലാവരും മാറി നിന്നപ്പോ ഞാൻ ആ ജനാസ എടുക്കാൻ വന്നത് നിങ്ങൾക്കറിയുമോ?
ഞാൻ ഈ നാട്ടിൽ നിന്ന് വരാൻ തയ്യാറായവരല്ല, ഈ നാട്ടിലേക്ക് വരേണ്ടവരായിരുന്നില്ല.
ഞാൻ ഈ നാട്ടിൽ നിന്ന് വരാൻ തയ്യാറായവരല്ല, ഈ നാട്ടിലേക്ക് വരേണ്ടവരായിരുന്നില്ല.
പക്ഷേ ഇന്നത്തെ രാവിലെ എന്റെ ഹൃദയത്തിലൊരു തോന്നൽ, ഇന്ന് ബാഗ്ദാദിലെ പട്ടണത്തിലേക്കൊന്ന് പോകണം, ഇന്ന് ബാഗ്ദാദിലെ പട്ടണത്തിലേക്ക് പോകണം, പരിവാരങ്ങളില്ലാതെ പോകണമെന്ന് തോന്നി.
പക്ഷേ ഇന്നത്തെ രാവിലെ എന്റെ ഹൃദയത്തിൽ തോന്നൽ, ഇന്ന് ബാഗ്ദാദിലെ പോകണം, ബാഗ്ദാദിലെ പട്ടണത്തിലേക്ക് പോകണം, പരിവാരങ്ങളില്ലാതെ പോകണമെന്ന് തോന്നി.
അങ്ങനെ ചെന്നപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്.
ചെന്നപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്.
അങ്ങനെയാണ് ഞാൻ ഈ ജനാസയെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത്.
അങ്ങനെയാണ് ഞാൻ ഈ ജനാസ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത്.
നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞത് എത്ര സത്യമാണ്.
നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞത് സത്യമാണ്.
അവിടെ നിന്ന് ആ ഭരണാധികാരിയുടെ ഒറ്റ പ്രഖ്യാപനം, സർവ്വസൈന്യാധിപന്മാരും ഇന്നത്തെ ദിവസം ഈ ജനാസ നിസ്കരിക്കാൻ ഇവിടെ എത്തണം, സർവ്വ പട്ടാളക്കാരും എത്തണം.
അവിടെ നിന്ന് ആ ഭരണാധികാരിയുടെ പ്രഖ്യാപനം, സർവ്വസൈന്യാധിപന്മാരും ഇന്നത്തെ ദിവസം ഈ ജനാസ നിസ്കരിക്കാൻ ഇവിടെ എത്തണം, സർവ്വ പട്ടാളക്കാരും എത്തണം, രാജാവിന്റെ രാജകീയമായ
രാജാവിന്റെ എന്താ പറയാ രാജകീയമായ ആ രാജകീയമായ ആ ഒരു പ്രൗഢിയോടുകൂടി ആ വലിയ മനുഷ്യനെ അവിടെ ഖബറടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തൊരു ത്യാഗമാണ്, എന്തൊരു ത്യാഗമാണ് ഈ വലിയ മനുഷ്യൻ സൃഷ്ടിച്ചത്. ജീവിതത്തിൽ നാട്ടിലെ മുഴുവൻ മനുഷ്യരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയപ്പോഴും, മുഴുവൻ മനുഷ്യരും അദ്ദേഹത്തെ വഷളാക്കിയപ്പോഴും, അദ്ദേഹത്തിന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്തപ്പോഴും അതൊന്നും നോക്കാതെ എന്റെ നാട്ടിൽ എന്റെ നാട്ടുകാരെ എത്രത്തോളം നന്മയിലേക്ക് എത്തിക്കാൻ സാധിക്കും, എത്രത്തോളം തിന്മയിൽ നിന്ന് തടയാൻ സാധിക്കും എന്നുള്ളൊരു ദൗത്യമാണ് മഹാന്മാർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്.